ഈ കഴിഞ്ഞ 11-ാം തീയതിയോ 12-ാം തീയതിയോ മറ്റാണോ ലാസ്റ്റ് ഡേറ്റ് തന്നിരുന്നത് വില്ലുവിന്റെ.
നമ്മുടെ തൊപ്പിയുടെ അച്ചായന്റെ കല്യാണത്തിനെ കുറിച്ച് നമ്മൾ ഈ ഇടയ്ക്ക് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, നീയൊക്കെ എന്തിനാണ് വീഡിയോ റിയാക്ട് ചെയ്യുന്നതെന്നൊക്കെ കുറെ ആൾക്കാർ എന്നെ വിമർശിച്ചും പറഞ്ഞു. പിന്നെ സപ്പോർട്ടും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആയിട്ട് പല കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഇന്നലെ ഞാൻ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ കണ്ടപ്പം കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നി. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ആൾക്കാരുടെ ഒരു സംശയം കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞാൽ അറിയാം, ഒരു മാസം മുമ്പ് അച്ചായന്റെ അമ്മയ്ക്ക് വയ്യാതെ വന്നു. ആ വയ്യാതെ വന്ന സമയത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, എന്നോട് ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാരുടെ അടുത്ത് പറ എന്ന് പറഞ്ഞ വ്യക്തി പോലും ഇപ്പൊ എന്റെ കൂടെ ഇല്ല എന്നുള്ള രീതി പറയുന്നു. അവരൊക്കെ എന്നെ കൊണ്ട് എന്തിനാ അങ്ങനെ ചെയ്യിച്ചേ എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അത് ചെയ്തതിനെ തൊട്ട് കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് ഇപ്പൊ ഭയങ്കര സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെയാണ്. ഒരു 500 എടുക്കട്ടെ, ഒരു 1000 എടുക്കട്ടെ അച്ചായ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അച്ഛനെ ഭയങ്കര മോശമായിട്ട് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ ആ അച്ചായന്റെ ചില തെറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പെണ്ണുമായിട്ട് റിലേഷൻ ആയ സമയത്ത് ബ്രേക്കപ്പ് ആയി ബർത്ത്ഡേ സമയത്ത് അച്ഛൻ ആ പെണ്ണുമായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചെല്ലാം ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ കല്യാണം കഴിച്ച പെണ്ണ്, ആ പെണ്ണ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അവരുടെ ഇന്റർവ്യൂ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ വെക്കാം. അതിനു മുമ്പ് അച്ചായന്റെ ഈ അമ്മയ്ക്ക് വേണ്ടി, അതായത് അച്ചായൻ കുറച്ച് പണ ഇടപാട് മീൻസ് പിരിവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സീക്രട്ട് ഏജന്റ്, അതുപോലെ തന്നെ കാദർ കരിപ്പൊടി, ഇവരെല്ലാവരും സഹായിച്ചിട്ടുള്ളതാണ് ഈ അച്ചായനെയും കാര്യങ്ങളൊക്കെ. ഇപ്പൊ അച്ചായൻ നടക്കുന്നത് BMW വലിയ മുന്തിയ വണ്ടിയിലും അങ്ങനെ പുള്ളി ഭയങ്കര സെറ്റപ്പ് പരിപാടിയിലൊക്കെയാണ് നടക്കുന്നത്. അപ്പം അമ്മയുടെ ചികിത്സയുടെ പൈസ കൊണ്ടാണ് പുള്ളി ഇതൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് വിശ്വ മ്യൂസിക് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വെക്കാം. അച്ചായന് വേണ്ടി അന്ന് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് അച്ചായന്റെ ഇന്റർവ്യൂവിലോട്ടും പോവാം.
അച്ഛൻ്റെ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പം ഇനി ഒരുപാട് പൈസ വേണം. എല്ലാവരും ഒന്ന് മനുഷ്യത്വം കാണിച്ച് മാക്സിമം ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അറിയാത്തവർക്ക് വേണ്ടി അച്ചായൻ്റെ അമ്മ ക്യാൻസറായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റഡാണ്. രക്ഷപ്പെടുത്തണമെങ്കിൽ കുറച്ച് പൈസ വേണം. അപ്പം എല്ലാവരും ഒന്ന് മാക്സിമം നിങ്ങളെക്കൊണ്ട് എത്ര രൂപ, ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നിങ്ങൾ അച്ചായൻ്റെ ഈ ഒരു അക്കൗണ്ടിലോട്ടിട്ടൊന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെക്കൊണ്ട് പൈസ തരാൻ പറ്റിയില്ലെങ്കിൽ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അത്രയും അച്ചായന് വേറെ ആരും ഇല്ല, ആ ഒരു അമ്മ മാത്രമാണ് ഉള്ളത്. ഒരു രൂപയാണെങ്കിലും ആ ഒരു അക്കൗണ്ടിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ ഒരു കയ്യിന് പോയൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് പാവം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എത്രയാണോ അത് കൊടുക്കുക. ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം അയക്കുക, എല്ലാവർക്കും അയക്കുക, എല്ലാവർക്കും അയച്ച് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ഷെയറിംഗ് ഒക്കെ നടത്തുക.
ചെയ്ത സഹായങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആയിട്ടില്ല. ഇനി നമുക്ക് ഈ വലിയ ഹോസ്പിറ്റലിൽ നിന്ന് നമുക്കൊന്ന് പുറത്തിറങ്ങണം, വേറെ ഏതെങ്കിലും ഒരു ചെറിയ ഹോസ്പിറ്റലിലേക്ക് പോകണം, ഡിസ്ചാർജ് വാങ്ങിക്കണം. സോ അതിനുള്ള തത്രപ്പാടിലാണ് ഞാനുള്ളത്.
നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ജീവനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എൻ്റെ ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പിൻ്റെ അകത്ത് ഇതിൻ്റെ സ്കാനർ ഇട്ടിട്ടുണ്ട്. ആ സ്കാനർ എല്ലാ ഗ്രൂപ്പുകളും
ഇത് വിശ്വമായിട്ടാണ്, വിശ്വ മാത്രമല്ല ഇട്ടിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ, സായി കൃഷ്ണ, പിന്നെ THOPPI വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊപ്പിക്ക് ആ ഒരു സിറ്റുവേഷനിൽ എന്താ പറയണ്ടേ, പുള്ളിയുടെ പൈസയും കാര്യങ്ങളൊക്കെ കുറച്ച് പണി കിട്ടിയത് എല്ലാവർക്കും അറിയാലോ. ഓക്കെ, ആ സമയത്താണ് ഈ THOPPI എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഈ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതും. അതിൻ്റെ ഇടയ്ക്ക് ഈ പൈസ ചോദിച്ചതിന് ശേഷമാണ് ആ പെൺകുട്ടി അച്ചായനെ വേണ്ട എന്നുള്ള രീതിയിൽ ആ പെൺകുട്ടി നൈസായിട്ട് പിന്തിരി, അതായത് പിൻവലിച്ച് ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ ചിലവർക്ക് ഓക്കെ ഈ മനുഷ്യന്റെ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലേ, അല്ലെങ്കിൽ പോട്ടെ ഇയാളിങ്ങനെ ആൾക്കാരോടൊക്കെ കേൾക്കുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു ഇത് തോന്നുമായിരിക്കാം. അയാളുടെ ആ ഒരു മോശം സിറ്റുവേഷനിലാണ് ആ കുട്ടി പോയത്. എന്നിട്ട് ആ പ്രൈവറ്റ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതുപോലത്തെ ഫോട്ടോസൊക്കെ അച്ചായൻ ഇടുകയും ചെയ്തത്. അത് ഏറ്റവും വലിയ തെറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇന്നലെ ഞാൻ അച്ചായൻ്റെ ഇന്റർവ്യൂ അതാണ്, ഇതിലോട്ട് നമുക്ക് പോകാം. എന്തായാലും ആ വീഡിയോ കാണാത്തവർ എന്തായാലും നിങ്ങൾ കണ്ടോ. എന്തായാലും അച്ചായൻ പറയുന്ന കുറച്ച് കാര്യങ്ങളും ആ പെൺകുട്ടിയുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം.
Space, it's me Sreenath K Janardhanan. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ രണ്ട് അതിഥികളുണ്ട്. ഈ അതിഥികൾ നമുക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള അതിഥികളാണ്. നമ്മൾ എനിക്ക് പലരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇന്റർവ്യൂ ആയിരിക്കും ഇത്. നമ്മുടെ സ്വന്തം അച്ചായനും അച്ചായന്റെ ആതിരക്കുട്ടിയും. Welcome to our show.
Thank you.
എന്താണ് കല്യാണമൊക്കെ? ഇത് ആദ്യം നവദമ്പതികൾക്ക് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു.
ജാങ്കോ സ്പേസിൻ്റെ വക.
ജാങ്കോ സ്പേസിന്റെ എന്റെയും.
ഓക്കെ,
എന്താണ് കല്യാണമൊക്കെ ആയിട്ട് എന്തെങ്കിലും ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു?
എവിടെ ഞങ്ങളുടെ ട്രിപ്പ്?
ഇന്നലെ അങ്ങോട്ട് കഴിഞ്ഞുള്ളൂ.
അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്കും, പിന്നെ എന്നും പറയാം എമ്പുരാൻ കാണാൻ വേണ്ടി പോയത് ജസ്റ്റ്, അത്രേ ഉള്ളൂ.
ഇന്നത്തെ മെയിൻ വിശേഷം അതാണ്. എന്നിട്ട് എന്താണ് എമ്പുരാൻ കണ്ടിട്ട് എങ്ങനെയാണ്?
ആ കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം, കുഴപ്പമില്ല. ഓക്കെ, അടിപൊളി. ഇതെങ്ങനെയാണ് അതൊക്കെ സംഭവിച്ചത് ഈ വളരെ കുറച്ച് ദിവസം കൊണ്ട്? എന്താ പറയാ, നമ്മളൊരു ഒരാഴ്ച മുമ്പ് വരെ നമ്മൾ സംസാരിച്ചതാണ്, പെട്ടെന്നാണ് അറിയുന്നത് ഇതേ കല്യാണം കഴിഞ്ഞു എന്ന്. ഇതെങ്ങനെയായിരുന്നു?
എല്ലാത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈകൾ ഇവിടെ അമ്മ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. പുള്ളിക്കാരത്തിയാണ് ഇതൊക്കെ അറേഞ്ച് ആക്കിയത് ശരിക്കും.
അമ്മയാണ് ഈ ഇവനിങ്ങനെ വിട്ടാ ശരിയാവൂല, അങ്ങനെ കല്യാണം കഴിപ്പിക്കാം, അങ്ങനെയായിരുന്നോ?
അതെ, അതെല്ലാവർക്കും അറിയാവുന്ന രീതിയിലുള്ള ചില സംഭവ വികാസങ്ങൾ ഈ കഴിഞ്ഞൊരു കുറച്ച് ദിവസം നടക്കുക.
കുറച്ച് നാളുകൊണ്ട് നമ്മുടെ ഒരു ഇന്റർവ്യൂവിൽ തന്നെയാണ് നമ്മൾ താങ്കളുടെ ഒരു മുൻ കാമുകിയെ നമ്മൾ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതൊക്കെ.
ആ
അത് കഴിഞ്ഞു, ആ സബ്ജക്ട് അത് അവിടെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടായി, നിങ്ങൾ താഴത്തേക്ക് ഒന്ന് പോയായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് വയ്യാണ്ടായി. ഇപ്പൊ എല്ലാം കഴിഞ്ഞ് എല്ലാം കലങ്ങി തെളിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. ഒരു മഴയൊക്കെ പെയ്ത് തീർന്ന ആകാശത്തിന്റെ ഒരു ഒരു എന്താ പറയാ, ആ ഒരു മൂഡിൽ നിൽക്കുക നമ്മളെല്ലാവരും.
തീർന്നിട്ടില്ല. ചെറിയ ചാറ്റൽ മഴയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടുണ്ട്. അമ്മയുടെ ചികിത്സയ്ക്കായിട്ട് പൈസ ഇട്ട് തന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും പറയണത് ആ കിട്ടിയ ഫണ്ട് കൊണ്ട് കല്യാണം കഴിച്ചവനല്ലേ.
പക്ഷേ കമന്റിൽ കംപ്ലീറ്റ് അതാണ്.
ആ അതാണുള്ളത്.
അതായത്
അതായത് ഇപ്പോൾ ഈ കളവങ്കോടം ക്ഷേത്രത്തിൽ ഒരു കല്യാണം നടക്കുന്നതിന് മാക്സിമം ഒരു 6000 രൂപയാണ് ചിലവുള്ളത്. അതിനിപ്പോൾ അമ്മയുടെ ചികിത്സാ സഹായ ഫണ്ടിൽ നിന്നെടുത്ത് കല്യാണം കഴിക്കേണ്ട അവസ്ഥ വന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ആവശ്യം വന്നില്ല.
പിന്നെ തന്ന പൈസകൾക്ക് ഒത്തിരി ഒത്തിരി പേര് പൈസ തന്നിട്ടുണ്ട്. തന്ന എമൗണ്ടുകൾ ഞാൻ പറഞ്ഞില്ലേ, ഈ 1 രൂപ തൊട്ട് 100 രൂപ വരെ തന്നവരും 10,000 തന്നവരൊക്കെ ഉണ്ട്.
ഈ
ആദ്യ കാമുകിയായിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ ഈ ജാങ്കോ പേസിലൊക്കെ കഴിഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പൊ അതെല്ലാവരും അത്യാവശ്യം കണ്ടതുമാണ്. പിന്നെ അതുപോലെ തന്നെ 1 രൂപ മുതൽ 30,000 വരെ രൂപ വരെ ഇയാളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഇപ്പൊ പറയുന്നത് അച്ചായൻ അതേന്നാണ് ഈ പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയ അങ്ങനെയാണ്, അത് അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞ് പിരിവ് നടത്തുന്നു, പിന്നെ ഇദ്ദേഹം ഈ പറയുന്ന തൊട്ട് കാറ്, കല്യാണം, മുന്തിയ വണ്ടിയെ നടക്കുന്നു, ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് നല്ല രീതിയില അത് നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം വന്നാൽ കൂടെ നിൽക്കും, അതുപോലെ കുറ്റവും പറയും. അതാണ് മലയാളികളുടെ ഒരു രീതി. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാലോ. അപ്പം അച്ചായൻ്റെ ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പം, ഞാൻ മൊത്തം വരുന്ന കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഈ മനുഷ്യനൊരു കോമാളിയല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇനി മറ്റുള്ളവർ റിയാക്ട് ചെയ്ത് എല്ലാവരും വീഡിയോ ചെയ്തേക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്നും കാണാൻ നിന്നില്ല സത്യം പറഞ്ഞാൽ. അവരെന്തോ പറഞ്ഞെന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ഇദ്ദേഹം ഒരു കോമാളി ആയിട്ട് ആദ്യം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, കാള കളിച്ച് നടക്കുക എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പം ഞാനൊരു കാര്യം പറയാം, അയാളൊരു നല്ലൊരു മനുഷ്യനാണ്, മനുഷ്യ സ്നേഹിയാണ്. അദ്ദേഹത്തിനെയൊക്കെ അടുത്തറിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പം ഈ ഒരു പെൺകുട്ടി അദ്ദേഹത്തിനെ അക്സെപ്റ്റ് ചെയ്തതും. ആ പെൺകുട്ടി ഒരു ഇഷ്ടം അങ്ങോട്ടൊക്കെ പറയാന്ന് വെച്ചൊന്ന് ആലോചിച്ച് നോക്കേ. ഇപ്പൊ നമ്മളെയൊക്കെ പട്ടി പോലും തിരിഞ്ഞു നോക്കുന്നില്ല, ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇദ്ദേഹത്തിന് നല്ല മനസ്സും കാര്യങ്ങളും ഉണ്ട്. അതെനിക്ക് ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലായി. ഇത് കാണാത്തവർ നിങ്ങൾ ഫുള്ള് ഈ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ചും കൂടെ മനസ്സിലാവും.
പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ എമൗണ്ട് തന്നത് ഒന്നോ രണ്ടോ മൂന്നോ പേര് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷെ എങ്കിൽ കൂടി ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്ന് എനിക്ക് വന്ന ലെറ്ററിൽ ഈ കഴിഞ്ഞ 11-ാം തീയതിയോ 12-ാം തീയതിയോ മറ്റോ തോന്നുന്നു ലാസ്റ്റ് ഡേറ്റ് തന്നിരുന്നു ബില്ലിൻ്റെ ബാക്കി അടയ്ക്കാനായിട്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ നിൽക്കണ ഞാൻ എക്സ്പെഷ്യലി അമ്മയ്ക്ക് 15 ദിവസത്തെ മരുന്നിന് വേണ്ടിയിട്ട് വേണ്ടത് 15,500 രൂപയാണ്.
ഉം.
ഒരു മാസം എനിക്ക് വേണ്ടത് 33 രൂപ ഒരു മരുന്നിന്.
ഓക്കെ.
പിന്നെ വേണ്ടത് ഒരു ലിസ്റ്റ് ഓഫ് ബഞ്ച് ഓഫ് മരുന്നിൻ്റെ ലിസ്റ്റുണ്ട് എൻ്റെ കയ്യിൽ.
ആ ഹാ ഹാ.
അപ്പം ഇതൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ആരെയും ഞാൻ ഡിസ്റ്റർബ് ചെയ്യണില്ല.
ഓക്കെ. അതെ.
പിന്നെ ഒരമ്മ ആശുപത്രിയിൽ അഡ്മിറ്റായി പോയി എന്ന് പറഞ്ഞിട്ട് പിന്നീട് അമ്മയുടെ മകന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ദയാദാക്ഷിണ്യം വേണമെന്ന് പറയുന്നത് ശഠിക്കുന്നതൊക്കെ വെറുതെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് വേണ്ടാത്ത തരം ചിന്തകളാണ്.
ഉം. ഉം.
പൈസ തന്നു, വാങ്ങിച്ചു, ചിലവാക്കി.
<laughs>
അതിനുശേഷം ഞാനത് തന്നത് നീ ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ ലജ്ജ തോന്നുന്നുണ്ട്. കാര്യം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു.
അതെ,
അങ്ങനെ ചോദിപ്പിച്ചവരിപ്പോൾ എൻ്റെ കൂട്ടത്തിലില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും. ആ,
എന്തിനായിരുന്നു അങ്ങനെ എന്നെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് എനിക്കിപ്പോൾ ഒരു ഡൗട്ടായിട്ട് തോന്നിക്കൊണ്ടിരിക്കുക.
ഓക്കെ, നമുക്കൊരു പണി ചെയ്താലോ, അതിലേക്ക് നമുക്ക് കുറച്ച് കണ്ടു വരാം. വെറുതെ ഒരു ഹാപ്പിനെസ്.
പറഞ്ഞാണ് ബ്രോ, അല്ലെങ്കിൽ.
സത്യമാണ്. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാം ഇപ്പം ഭയങ്കര നെഗ്ഗായിരിക്കും. ഈ കല്യാണം കഴിച്ചതും ഈ ബ്രേക്കപ്പ് ആയതും എല്ലാവരും നെഗ്ഗായിട്ടേ സംസാരിക്കത്തുള്ളൂ. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ, അദ്ദേഹം ഡിപ്രഷനായിരുന്നു, കള്ള് കുടിക്കുമായിരുന്നു, ആഹാരം കഴിക്കത്തില്ലായിരുന്നു. ഈ കുട്ടി ഒരു നല്ലൊരു ഫ്രണ്ടായിട്ട് മാത്രമാണ് നിൽക്കുകയൊക്കെ ചെയ്തത്. അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാമെന്ന് തന്നെ അതൊരു വലിയ കാര്യം തന്നെ. അത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അതിപ്പം ഇഷ്ടപ്പെട്ട് ഇത്ര വയസ്സ് ഡിഫറൻസ് ഉണ്ട്, 10-20 വയസ്സ് ഡിഫറൻസ് കണ്ടുണ്ട്. എന്നിട്ട് ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ട് വരുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ അച്ചായൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കും, ഒരു നല്ലൊരു ലിസണറാണ്. അത് തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തിലൊക്കെ അത് നല്ലൊരു കാര്യം. അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ. ഇത്ര നെഗറ്റീവ് അടിക്കാൻ വേണ്ടിയായിട്ട് ഒന്നുമില്ല. എനിക്ക് പേഴ്സണലി തോന്നുന്ന കാര്യം ഞാൻ പറയാം. എന്തായാലും ബാക്കിയും കൂടെ വെക്കാം.
ആ മീശയൊക്കെ വെച്ചിട്ട് നാടൻ കാണിക്കുന്ന നോക്ക്.
ഏയ് ഇല്ല ഇല്ല, ഇപ്പൊ തുടങ്ങും, കമന്റിൽ തുടങ്ങും. എല്ലാവരും ഈ പറഞ്ഞ കാര്യത്തിലേക്ക് ഞാൻ അങ്ങോട്ട് എത്തുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ആതിരക്കുട്ടിയും ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം ഉണ്ടായിട്ട് വീഡിയോസിൻ്റെ ഒക്കെ താഴത്ത് വന്ന കമൻറ്റ്, എടാ ഇവിടെ സൗന്ദര്യവും പ്രായമൊന്നും അല്ലടാ, പണമാണ് മുഖ്യമെന്ന്.
ആ
എന്നാൽ പൊന്നു പ്രിയപ്പെട്ട പൊതുജനമേ, എൻ്റെ കയ്യിൽ 10 പൈസയില്ല, പണം കണ്ടിട്ടൊന്നും അല്ല വന്നത്. എൻ്റെ സിറ്റുവേഷൻ, അതായത് ഒരു മനുഷ്യനെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് കൂടെ നിൽക്കാമെന്നൊരു വാക്ക് പറഞ്ഞപ്പോഴത്തേക്ക് ആ വാക്കിൽ ഞാൻ തിരിച്ചു ചോദിച്ചു, എനിക്ക് പ്രേമം എന്ന് പറയുന്നൊരു സംഭവത്തിനോട് താല്പര്യമില്ല, കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് തമാശക്കാണോ സീരിയസ് ആയിട്ടാണോ ചോദിച്ചതെന്ന് പറയുമ്പോൾ നാളെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു, അത് അച്ചായനോട് ചോദിച്ചു.
ആ
ആ ചോദിച്ച ചോദ്യത്തിന് നാളെ കല്യാണം കഴിക്കാൻ പറ്റും എന്ന് തന്നെ പറഞ്ഞു ഡിയറെ.
അച്ചായനെ സ്വഭാവം വെച്ച് നാളത്തേക്ക് എന്തിനാ വെക്കുന്നു, ഞാൻ ഇന്ന് ഫ്രീ ആണല്ലോ.
അങ്ങനെ നാളെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ് ഇന്നലെ കല്യാണം കഴിച്ച് കാണിച്ചു കൊടുത്തത്.
അപ്പൊ അത്രയും ആ ഒരു ഗ്യാപ്പ്.
ആ ഷോർട്ട് പീരീഡ്. അതിപ്പോൾ എൻ്റെ സുഹൃത്തുക്കളും സഹോദരങ്ങളും മറ്റ് ബന്ധുക്കളും ഒക്കെ എന്നോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, നീ കല്യാണം കഴിച്ച് ഞങ്ങൾ അറിയിച്ചില്ല, അങ്ങനെ ഇങ്ങനെയാണെന്ന് ഒത്തിരി സങ്കടം പറയണവരുണ്ട്.
ആ ആ
ഞാൻ ഇപ്പോഴും പറയാണ്, ഈ കുട്ടിയുടെ കഴുത്തിൽ താലി വെക്കുന്നത് വരെ ഞാൻ ഷുവറല്ലായിരുന്നു നടക്കുമെന്നുള്ളത്.
ഇത് നടക്കുന്നു. അല്ല ഞാൻ ചോദിക്കട്ടെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ചോദിക്കുകയാണ്, നാളെ കല്യാണം കഴിക്കാൻ പറ്റുമോ?
ആ അതെ, ഞങ്ങൾ ആ ഇന്ന് ചോദിച്ച ദിവസം തന്നെ ഞങ്ങൾ
നാളെ കല്യാണം കഴിച്ചു. ദൈവമേ, കടയിൽ പോയി സാധനം മേടിക്കുന്ന പോലെയുള്ള ഇതെന്ത് ലാഘവത്തോടെ പറയുന്നത്
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മരടിൽ പോയിട്ട് ചോദിച്ചു, അവിടെ എന്താ അതിൻ്റെ പ്രൊസീജിയർ എന്താണെന്ന് രജിസ്റ്റർ ഓഫീസിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കഴിക്കാൻ കുഴപ്പമില്ല, പക്ഷേ 1 month notice period ഉണ്ട്, അങ്ങനെ ഇങ്ങനെ പിന്നെ വല്ല വിദേശ രാജ്യത്തേക്ക് പോകാനാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് പെട്ടെന്നാക്കി തരും, അതും ഒരു 1 month in between ആയിരിക്കും എന്ന് പറഞ്ഞു.
അമ്പലത്തില്. ആ
അപ്പം ഞാനിവിടെ കൊടുത്ത വാക്കെനിക്ക് പാലിക്കാൻ പറ്റില്ലല്ലോ, നാളെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വേറെ രീതിയിൽ അന്വേഷിച്ചപ്പോഴത്തേക്ക് നമുക്കിങ്ങനെ 2 ക്ഷേത്രങ്ങൾ പറഞ്ഞു, ഒന്ന് ഇവിടെയും ഒന്ന് വടക്കാഞ്ചേരിയിലും.
കല്യാണം. ആ ശരി.
വടക്കാഞ്ചേരിയിലേക്കുള്ള ട്രാവലിങ്ങും എക്സ്പെൻസും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും ബെറ്റർ ചേർത്തല തന്നെയാണ്, എൻ്റെ സ്വന്തം നാടും കൂടിയാണ്.
ആ ആ
അപ്പം ഞാൻ പിന്നെ അത് ബെറ്ററാക്കി വെച്ച് അങ്ങോട്ട് പോയി 2 മാലയൊക്കെ അറേഞ്ച് ചെയ്തു.
ആ
സംഭവം എന്തായാലും ഭാര്യയായി.
കളറായി പരിപാടിയാണ് ഇത്. കല്യാണം കഴിച്ചത് ഭാര്യയായി.
ഇത്രയും വയസ്സുള്ളൊരുത്തന് ഇത്രയും വയസ്സ് കുറവുള്ള പെണ്ണ് കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം കിടന്നിട്ട് ട്രോളോട് ട്രോള്.
അതെ അതെ അതെ.
എൻ്റെ ഡിയറുകളെ നിങ്ങൾ ട്രൈ ചെയ്യും, നിങ്ങൾക്ക് കിട്ടും. ഈ പൊട്ടനെങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ട്രോളുകൾ ഞാൻ കണ്ടു.
കമന്റുകൾ ഒരുപാട് പല രീതിയിൽ വരുന്നുണ്ട്.
അതിനൊക്കെയുള്ള മറുപടി ഇതാ, ഞാൻ ട്രൈ ചെയ്തത് എൻ്റെ ട്രൈ ഓക്കെ ആയി.
അച്ഛാ ഒരു
നാളെ മുതലാട്ടെ ട്രൈ ചെയ്തിരിക്കും. Wait and see. Okay, നമുക്ക് എന്തായാലും കാര്യത്തിലോട്ട് കടക്കാം. എന്തായാലും അച്ഛൻ ട്രൈ ചെയ്തു, കൊച്ചിനെ കിട്ടുകയൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അറിയാലോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കേട്ട് 10 വയസ്സ് പുള്ളിയുടെ എടുക്കാനില്ല. ശരിയാണ്, കുറേ ആൾക്കാർ പറഞ്ഞു പണം കണ്ടിട്ടാണെന്നൊക്കെ. അത് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ആ കൊച്ചു കൂടെ നിൽക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യങ്ങളൊക്കെ തന്നെ. ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ അധികകാലം പോകുമോ അച്ചായ എന്നുള്ള രീതിയിലാണ്. അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ, അതാണ് ഏറ്റവും കൂടുതൽ നല്ലൊരു കാര്യം. എന്നാൽ നമുക്ക് വേറെ കുറച്ച് കാര്യം കൂടെ കേൾക്കാം.
കാര്യം ചോദിക്കട്ടെ, ഇപ്പോ ആതിരയുടെ വീട് ആലുവയിലാണ്. ആലുവയുള്ള ആതിര, ഓ പറയാൻ തന്നെ എന്താ രസം, ആലുവയുള്ള ആതിരനെ ഇവിടെ ഇപ്പൊ ഇവിടെ പനങ്ങാടുള്ള അച്ചായൻ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്, എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
ഞങ്ങൾ നേരത്തെ ഫ്രണ്ട്സാണ്.
നേരത്തെ ഒരുപാട് മുമ്പോട്ട് പരിചയമുണ്ട്.
ആ, ഫ്രണ്ട്സാണ്.
ആ
പക്ഷെ ആ ബന്ധം അങ്ങനെ വലിയ രീതിയിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ അമ്മയുടെ അസുഖവും ആശുപത്രിയും കാര്യങ്ങളൊക്കെ എപ്പോഴും എന്നെ വിളിച്ചു ചോദിക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വന്നു. ഇപ്പോൾ ഇവിടെ ഒരാളില്ല, ഞാനെന്ന് പറയുന്ന വ്യക്തി മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പം അമ്മയെ നോക്കാനായിട്ട് അല്ലെങ്കിൽ അമ്മയെ ശുശ്രൂഷിക്കാനായിട്ട് ഒരാൾ വേണമെന്നുള്ള രീതിക്ക് ഞാൻ നടക്കുകയും കൂടിയായിരുന്നു.
ആ
വന്നത് എന്തായാലും എനിക്കൊരു നല്ലൊരു ഉപകാരമായിരുന്നു. ഏൽപ്പിച്ചിട്ട് എനിക്ക് തോന്നിയ പോലെ പോകാൻ പറ്റിയിരുന്നു. അതായത് എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോകാതെ ഞാൻ സ്ട്രക്കായിരുന്നു അവിടെ.
ആ ഓ ഓ
അപ്പോൾ അമ്മയായിട്ടുള്ള ഇൻട്രാക്ഷൻ ആയിരുന്നു കൂടുതൽ.
ആ ആ
അപ്പോൾ ഇവർ തമ്മിലാണ് ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ കണക്ഷനായത്.
സംസാരിച്ചത്. ആ
അവരാണ്, അതാണ് ഞാനിതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കൈകൾ അമ്മയാന്ന് ഊന്നി പറയുന്നത്.
അമ്മയാണെന്ന് പറഞ്ഞത്. അപ്പൊ അമ്മ ചോദിച്ചോ, ഇതേ ആതിര മിണ്ടിയിട്ടില്ല ഇതുവരെയായിട്ടും?
മിണ്ടടോ.
ആ മിണ്ട് പോരട്ടെ ഇങ്ങട്. എന്താ അമ്മ എന്താ പറഞ്ഞേ? ഇവിടെ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, ആ കുട്ടീനെ കെട്ടാമോന്നാണോ ചോദിച്ചേ?
അങ്ങനെയൊന്നും ചോദിച്ചില്ല. പുള്ളിക്കാരൻ നേരത്തെ മറ്റേ ലവർ ബോയിൻ്റെ ഇതിൽ നടക്കുകയായിരുന്നല്ലോ.
ആ
അപ്പം ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, അങ്ങനെ നടന്നു കഴിഞ്ഞപ്പം അമ്മ പറഞ്ഞു
അല്ല, ഭക്ഷണമൊന്നും കഴിക്കാനില്ല, ഫുള്ള് വെള്ളം.
വെള്ളത്തിലായിരുന്നു.
ആ വള്ളംകളിയായിരുന്നു അവിടെ.
അതെ.
അതാണല്ലോ ഈ
അല്ല, ഇവിടെ അല്ല, ഞാൻ ഇവിടെ വരുമ്പോഴൊരു 4 മണി 3 മണി വെളുപ്പം കാലത്താവും.
ആ
ആരെങ്കിലും കൊണ്ടുവന്നിട്ട് ഇറക്കി വിടും. ഞാൻ ഡോറ് തുറന്ന് അകത്ത് കയറും.
ഫുൾ ഡിപ്രഷൻ സ്റ്റേജ് ആയിരുന്നു, കയ്യിൽ നിന്ന് പോയി.
അയ്യോ, കയ്യിൽ നിന്ന് പോയിരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യനും അങ്ങനത്തെ ഒരു സീൻ ഉണ്ടാകാതിരിക്കട്ടെ.
ആ ആ ആ ആ ആ
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഏകദേശം കാര്യങ്ങളൊക്കെ ബ്രോയ്ക്ക് അറിയാൻ പറ്റുമായിരിക്കും
അറിയാം നമ്മൾ, കാരണം നമ്മൾ വ്യക്തമായിട്ട് ഈ കഥകൾ ഒരു ഇന്റർവ്യൂ കൂടി നമ്മൾ സംസാരിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം എന്തായിരുന്നു നിങ്ങളുടെ ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ അറിയാം.
സംസാരിച്ചാ. ആ, പക്ഷെ എന്ത് പറ്റിയെന്ന് എനിക്ക്, ഞാൻ ഈ പബ്ലിക്കിനോട് പൈസ ചോദിച്ച ദിവസം മുതലാണ് എൻ്റെ അത് മിസ്സായിക്കൊണ്ടിരുന്നത്.
മിസ്സായിക്കൊണ്ടിരുന്നത്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബ്രോ, അത് ശരിക്കും ഒരിക്കലും ഒരു മാനദണ്ഡം പൈസയാക്കി വെച്ചുകൊണ്ട് ഒരു റിലേഷൻഷിപ്പും സ്റ്റാർട്ട് ചെയ്യുകയോ എൻഡ് ചെയ്യുകയോ ചെയ്യരുത്.
കയ്യിൽ പൈസ ഇല്ലാതെ വന്നപ്പോഴാണോ ഒരു ബന്ധം?
അതിനുശേഷം ഉണ്ടാകുന്ന ഒരു ട്രോമ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ശരി, it's very painful. അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവുള്ളൂ. ദൈവം കർമ്മ എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ. ഒരിക്കലും ആ ആൾക്ക് ഇതുപോലെ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ, അതിനെക്കൊണ്ട് താങ്ങാൻ പറ്റില്ല.
ദൈവമേ.
അതുകൊണ്ടാണ്.
പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ പെയിൻ, കാരണം പൈസ കണ്ട് സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, പൈസ മാത്രം നോക്കി സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. പൈസ മാത്രം മതി, പൈസ മാത്രം മതി. പക്ഷേ സ്നേഹവും കൂറും ഒക്കെ മറ്റുള്ളവർ, ഒരാളുടെ പൈസ വേണം ഒരുത്തരോട് ഈ പറയുന്നത്. ഞാൻ അതിനോടൊന്നും കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ആ വേണ്ട പറഞ്ഞേക്കാം, ബെഡ് ഷെയർ ചെയ്യാന്ന് പറയത്തില്ലേ? അവർക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ബെഡ് ഷെയർ ചെയ്യും. പിന്നെ ഇപ്പുറത്തെ ആൾക്കാർ ചങ്ക് പറിച്ചു കൊടുക്കുന്നവൻ പൈസ കൊടുത്തുകൊണ്ട് പോയിരിക്കും. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും അച്ചായന് കിട്ടിയ ഒരു ഭാഗ്യം തന്നെയാണെന്ന് പറയാം. പിന്നെ ഒരാളുടെ മോശം സിറ്റുവേഷനിലിട്ടിട്ട് പോകുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യമില്ല. എത്ര ബോണ്ടുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ആ ഒരു മോശം ഒരു സിറ്റുവേഷനിലാണ് ചേർത്ത് പിടിക്കാനാണ് നോക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ഈ പെൺകുട്ടി അച്ചായൻ്റെ വീട്ടിൽ വന്ന് അമ്മയെ നോക്കുകയൊക്കെ ചെയ്യുന്നതാണ് അച്ചായൻ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ കുത്തി സംസാരങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ തന്നെ അച്ചായനെന്തോ പണി പറ്റിച്ചെന്നും മനസ്സിലായിട്ട് ഒരു സംസാരം ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഓക്കെ, നമ്മളായിട്ട് ഇനി അതിലോട്ടൊന്നും പോകുന്നില്ല. അതൊക്കെ അച്ചായൻ്റെ മിടുക്കും കാര്യങ്ങളും ഒക്കെ ഒരു വീഡിയോ കൂടെ വെച്ചിട്ട് നമുക്കിതങ്ങ് സ്റ്റോപ്പ് ചെയ്യാം.
എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല. ഇനി നാളെ എന്താവുമെന്ന് എനിക്കറിയാം.
ദേഷ്യപ്പെട്ടിട്ടില്ല. ആണ്, നന്നായിട്ട് സംസാരിച്ചിരിക്കുന്നുണ്ട്.
അതെ, സംസാരിക്കും.
ഇനി അച്ചായനോട് ചോദിക്കട്ടെ, ആതിരയിൽ കണ്ട ആതിരനെ കല്യാണം കഴിക്കണം എന്ന് വിചാരിച്ച ആ തീരുമാനിച്ച ആ നിമിഷത്തിൽ തോന്നിയ ആതിരയുടെ ഏറ്റവും നല്ല ക്വാളിറ്റികൾ എന്തൊക്കെയാണ്?
നല്ല ക്ഷമയാണ്, നല്ല ലിസണറാണ്, കേട്ടോണ്ടിരിക്കും.
ആ ആ നമുക്ക് പറയാനുള്ളതൊക്കെ കേട്ടിരിക്കും. ആ
പിന്നെ ഈ നിമിഷം വരെ എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല.
ദേഷ്യപ്പെട്ടിട്ടില്ല.
ഇനി നാളെ എന്താവുമെന്ന് എനിക്കറിയാൻ പാടില്ല.
ആതിര സമയമാവട്ടെ സമയമാവട്ടെ എന്നൊക്കെ.
ദേഷ്യപ്പെട്ടിട്ടില്ല. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ദേഷ്യപ്പെടാതിരിക്കുക എന്ന് പറയുന്നൊരു അണ്ടർസ്റ്റാൻഡിങ് ആണല്ലോ, അത് നന്നായിട്ടുള്ളൊരു കുട്ടിയാണെന്ന് എനിക്ക്.
ആ.
നല്ല ലിസണർ, അതൊക്കെ ഒരു നല്ലൊരു കാര്യങ്ങൾ തന്നെയാണ്. ദേഷ്യപ്പെടാതിരിക്കുക, ഒരാളെ ചേർത്ത് പിടിച്ചല്ലോ. എന്തായാലും ഈ സ്നേഹം എന്ന് പറഞ്ഞ കാര്യം മനസ്സിൽ നിന്നുണ്ടാവുന്നതാന്ന് എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലായി. ഇവർ തമ്മിൽ എത്ര വയസ്സ് ഡിഫറൻസ് ഉണ്ട് ഈ കാലഘട്ടത്തിൽ തന്നെ? 5 വയസ്സ്. എടോ, നമ്മളൊക്കെ തമ്മിൽ 5 വയസ്സ് ഡിഫറൻസ് ഉണ്ടോ? താനൊന്ന് ആലോചിച്ച് നോക്കിയേ. കുറേയൊക്കെ കഴിയുമ്പം ഒന്നും പറ്റില്ലടോ എന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അല്ല, പൊതുവേ പറഞ്ഞ കാര്യം കേട്ടോ, ഇനി എന്നെ വെച്ച് ആരും ഒന്നും വളച്ചൊടിക്കുകയൊന്നും ചെയ്യില്ല. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ആ ഒരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ഉള്ളിലുള്ള സ്നേഹങ്ങളും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്ത കുറേ ആൾക്കാരുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ജോലി, അല്ലെങ്കിൽ നമുക്കിപ്പോൾ എത്ര വരുമാനം, അല്ലെങ്കിൽ ഓക്കെ എന്താ പറയണ്ടേ, ഓക്കെ ഞാൻ ഇപ്പോൾ ഷിപ്പിൽ ജോലി ചെയ്ത ഒരു വ്യക്തി എക്സാമ്പിളാണ്. എൻ്റെ ആ ഒരു ഇത് കണ്ടിട്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാൾ പെട്ടെന്ന് ഞാനിപ്പോൾ യൂട്യൂബിലോട്ട് വന്നു, യൂട്യൂബിലെ ഫീൽഡും കാര്യങ്ങളൊക്കെ വന്നു, എത്ര പൈസ കിട്ടിയെന്ന് പറഞ്ഞാലും അവർക്കത് മതി. ആഹാ, തൊപ്പിയൊക്കെ വെച്ചൊരു മർച്ചന്റ് നേവിക്കാരനായിട്ട് തന്നെ മതി, അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവിടെ സ്നേഹം ഉള്ളിൽ നിന്നുള്ള ഓക്കെ എത്ര സ്നേഹം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യത്തൊന്നുമില്ല. അത് കഴിയുമ്പം നമ്മുടെ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ വേറൊരു ജോലിയിലോട്ട് പോവുകയാണെങ്കിൽ ഓക്കെ വേണ്ട, അവൻ അന്ന് ആ ജോലി കണ്ടിട്ടാണ് ഇഷ്ടപ്പെട്ടത്, അങ്ങനെ കുറേ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഉള്ളിലെ സ്നേഹം അവർ മനസ്സിലാക്കത്തില്ല. ഓക്കെ, എന്തായാലും അച്ചായൻ്റെ ഒരു ഭാഗ്യം. പിന്നെ എന്താ പറയണ്ടേ, ഇനിയെങ്കിലും കാള കളിച്ച് നടക്കാൻ നല്ല രീതിയിൽ പോട്ടെ. ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾ കയറി കാണണം, അച്ചായനെ ഇഷ്ടപ്പെടും. വെറുത്ത് പോകുന്നവരാണെങ്കിൽ പോലും ഇഷ്ടപ്പെടും. കാരണം ആ ഒരു മനുഷ്യൻ്റെ സത്യസന്ധത, അയാൾക്ക് മെച്യൂരിറ്റി ഉണ്ട്, അയാൾക്ക് ബോധമുണ്ട്. തൊപ്പിയുടെ കൂടെ കളിച്ച് നടന്ന അച്ചായനല്ല സത്യം പറഞ്ഞാൽ. അതൊക്കെ നമ്മളെ ഒന്ന് എന്റർടൈൻമെന്റ് ചെയ്യിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.